ഈ നിരണം മുൻ ഭദ്രാസനാധിപനായ ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനിയെ കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ വിവരദോഷി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പിണറായി വിജയൻ്റെ നിഘണ്ടുവിൽ കുറേ പദങ്ങളുണ്ട്.
ഉം. ഉം.
ഇപ്പം നികൃഷ്ടജീവി, അതുപോലെ തന്നെ കടക്കുപുറത്ത്, ഇത്തരത്തിലുള്ള ഈ പദപ്രയോഗങ്ങളിലൂടെ ഈ പിണറായി വിജയൻ്റെ ഒരു രീതി കേരള ഈ ജനത മനസ്സിലാക്കുന്നുണ്ട്. എങ്ങനെ നമുക്കതിനെ ഒന്ന് വിലയിരുത്താൻ പറ്റുന്നത്?
അതെ, ഒരു കാര്യം തീർച്ചയാണ് സിനുജി, ഇത് ഈ കേരളത്തിൽ ഈ പാർട്ടിയെ സി പി എമ്മിനെയും അതുവഴി ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും സമ്പൂർണ്ണമായി തകർക്കുന്നതിൽ ചരിത്രത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചയാൾ പിണറായി വിജയനാണ്. അതിപ്പോൾ എല്ലാവർക്കും ബോധ്യമുണ്ട്. പാർട്ടിയോടൊപ്പം നിൽക്കുന്നവർക്കും പുറത്തുള്ളവർക്കും മുന്നണിയിലുള്ളവർക്കും പുറത്തുള്ളവർക്കും ഒക്കെ ബോധ്യമുണ്ട്. പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ ശത്രു ആരാണ്? അദ്ദേഹത്തിൻ്റെ സംസാര ഭാഷയും ശരീരഭാഷയുമാണ്. ഇത് രണ്ടും അദ്ദേഹത്തിൻ്റെ ശത്രുവാണ്. ഒരു സാധാ ഒരു മനുഷ്യസ്നേഹിക്ക് ചേർന്നതല്ല, ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ഒട്ടും ചേർന്നതല്ല, ഒരു പൊതുപ്രവർത്തകന് ചേർന്നതല്ല. ഇനി സംസാര ഭാഷയും ശരീരഭാഷയും യഥാർത്ഥത്തിൽ എന്തിൻ്റെ കണ്ണാടിയാണ്? എല്ലാവർക്കും അറിയാതെ മനസ്സിൻ്റെ കണ്ണാടിയാണ്. അതുകൊണ്ട് ഇദ്ദേഹം ഈ പറയുന്ന വാക്കുകളും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും അദ്ദേഹത്തിൻ്റെ രീതിയും നമ്മൾ അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യം, ധിക്കാരം, അഹങ്കാരം എന്നൊക്കെ നമ്മൾ വിളിക്കുന്നതും അതൊക്കെ ആ മനസ്സിൻ്റെ അടയാളമാണ്. അതുകൊണ്ട് പിണറായി വിജയൻ്റെ പിണറായി വിജയൻ എന്ന വ്യക്തി സത്യത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ പറയും വ്യക്തിയെ അല്ല വ്യക്തിയെ അല്ല കേന്ദ്രീകരിക്കേണ്ടത്, വ്യക്തിയല്ല പ്രധാനം, പ്രസ്ഥാനമാണ്. വ്യക്തിയല്ല പ്ര പ്രധാ വ്യക്തിയല്ല പ്രസ്ഥാനമാണ് പ്രധാനമെങ്കിൽ ഈ സമയത്ത് സി പി എമ്മിനെ പോലൊരു പാർട്ടി, ഇടതുപക്ഷ മുന്നണി, ആ പ്രസ്ഥാനത്തെ തകർക്കുന്നത് ഏതെങ്കിലും വ്യക്തിയുടെ അതിൻ്റെ മുൻപിൽ നിൽക്ക നിൽക്കാൻ ചരിത്രപരമായി നിയോ നിയുക്തനായൊരു വ്യക്തി വാക്കിലും പ്രവൃത്തിയിലും പ്രകടിപ്പിക്കുന്ന ജനവിരുദ്ധമായ, ജനാധിപത്യ വിരുദ്ധമായ, സംസ്കാരശൂന്യമായ, മനുഷ്യത്വരഹിതമായ മനസ്സ് പ്രകടമാണോ? പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ഒടുവിൽ അദ്ദേഹം പറഞ്ഞ വാക്ക് ആലോചിച്ച് നോക്കൂ. അതാണല്ലോ ഇപ്പോൾ സിനുജി പറഞ്ഞത്. ഏറ്റവും ഒടുവിൽ ആ മനുഷ്യൻ്റെ വാ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് മലയാളത്തിന് കിട്ടിയ, മലയാളത്തിൽ വീണ് കിട്ടിയ പദങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒന്നുകിൽ നിഘണ്ടുവിൽ ഇല്ലാത്തതാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സംഭാവനയാണ്, രണ്ട് അല്ലെങ്കിൽ നിഘണ്ടുവിലെ ഏറ്റവും മോശം വാക്കുകളാണ്. ഇപ്പോൾ വിവരദോഷി എന്നൊരു വാക്ക് ഒരാൾ പ്രയോഗിക്കുകയാണ്. എന്താ അതിൻ്റെ അർത്ഥം? വിവരദോഷി എന്ന് ഞാൻ പ്രയോഗിക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഭൂമിയിൽ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചൊരു മിനിമം ധാരണ എനിക്ക് വേണം. വിവരമുള്ള എന്തെങ്കിലും തരത്തിൽ, എല്ലാ കാര്യങ്ങളിലും വിവരമുള്ള ഒരാളും ഭൂമിയിലുണ്ടാവില്ല. പക്ഷേ എന്തെങ്കിലും കാര്യങ്ങളിൽ ഒരു ഓതൻറ്റിക്കായ വിവരമുള്ള ഒരാളാവണ്ടേ? സത്യസന്ധമായി ചോദിക്കേണ്ട സമയമായില്ലേ? പിണറായി വിജയന് ഭൂമിയിൽ എന്തിനെക്കുറിച്ചാണ് വിവരമുള്ളത്? അദ്ദേഹത്തിന് political സയൻസിനെ കുറിച്ച് വല്ലതും അറിയാമോ? അദ്ദേഹത്തിന് ലോകചരിത്രം, ഇന്ത്യ ചരിത്രം, കേരള ചരിത്രം വല്ല ധാരണ അദ്ദേഹത്തിനുണ്ടോ?
ചരിത്രമുണ്ടോ? സാമൂഹ്യശാസ്ത്രമുണ്ടോ? സാംസ്കാരിക ചരിത്രമുണ്ടോ? മാർക്സിസം, മാർക്സിസത്തിന് അതിൻ്റെ ചരിത്രമുണ്ട്, അതിൻ്റെ ശാസ്ത്രമുണ്ട്, അതിൻ്റെ അപ്ഡേഷനുണ്ട്. ഇദ്ദേഹത്തിന് എന്താണ് അറിയാവുന്നത്? എന്തെങ്കിലും ഇത് എന്തെങ്കിലും ഒന്നറിയാവുന്ന ഒരാൾ, ഒരു മതപണ്ഡി മതപുരോഹിതനെ ഒരു മതപുരോഹിതനെ ഇദ്ദേഹം വിവരദോഷി എന്ന് വിളിക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ആ മതത്തെക്കുറിച്ചെങ്കിലും ഇദ്ദേഹത്തിന്, ഏത് മതത്തെക്കുറിച്ചാണ് ഇദ്ദേഹത്തിന് അറിയാവുന്നത്? ഒരക്ഷരം, ഒരു ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് മൗലികമായി യാതൊരു ധാരണയുമില്ലാത്ത യഥാർത്ഥ വിവരദോഷിയാണ് മറ്റുള്ളവരെ നോക്കി വിവരദോഷി എന്ന് വിളിക്കുന്നത്. വേറൊരു കാര്യം കൂടി എൻ്റെ കൂടെ ഓർത്ത് നോക്കൂ. ആ മനുഷ്യൻ അതിന് പറഞ്ഞ മറുപടി കേട്ടോ. ഈ ക്രിസ്തീയ പുരോഹിതൻ അതിന് പറഞ്ഞ മറുപടി, ഞാൻ ഇപ്പോഴും ഇടതുപക്ഷ ഞാൻ എപ്പോഴും ഇടതുപക്ഷത്താണ്, ഇടതുപക്ഷം എൻ്റെ ഹൃദയപക്ഷമാണ്. ഈ പറഞ്ഞ പദാവലിയുടെ എന്തെങ്കിലും ഒരു മണമോ മാനമോ പിണറായി വിജയന് മനസ്സിലാവൂ? എന്താ ഹൃദയപക്ഷം എന്ന് പറഞ്ഞാൽ? അദ്ദേഹം പറയട്ടെ, ഇടതുപക്ഷം എന്ന് പറയുന്നതിൻ്റെ മീനിങ് എന്താണ്, അതിൻ്റെ ചരിത്രം എന്താണ്, അതെങ്ങനെ, അതിൻ്റെ നിഷ്പത്തി എന്താണ്, ആ വാക്കെങ്ങനെ ഉണ്ടായതാണ്? ഇതൊന്നും അറിഞ്ഞുകൂടാത്ത വിവരദോഷത്തിൻ്റെ പര്യായമായ ഒരാളാണ് സാമാന്യമായി ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ധാരണയുള്ള. എന്നാൽ പിണറായി വിജയനും നമുക്കൊന്നും അറിഞ്ഞുകൂടാത്ത എത്രയോ കാര്യങ്ങൾ, ആത്മീയമായ കാര്യങ്ങൾ, തിയോളജിക്കലായ കാര്യങ്ങൾ, മതശാസ്ത്രം ഉൾപ്പെടെ അറിയാവുന്ന ഒരാളാണ്. ആ ആ മനുഷ്യനെ നോക്കിയിട്ടാണ് ഇയാൾ വിവരദോഷി വിവരദോഷി എന്ന് വിളിക്കുന്നത്. വെറുതെ അല്ല. സി പി എമ്മിൻ്റെ തകർച്ചയുടെ, ഇടതുപക്ഷത്തിൻ്റെ നാശത്തിൻ്റെ അടയാളങ്ങൾ പരതേണ്ടത് ആദ്യം ആദ്യം ഇദ്ദേഹത്തിൻ്റെ വായിലാണ്. അത് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ എടുപ്പിലും നടപ്പിലുമാണ്. അത് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കാണിക്കുന്ന സംസ്കാരത്തിലാണ്. വേറെ എന്തെല്ലാം വാക്കുകൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ,
ഇപ്പോൾ ഉദാഹരണം, ഏറ്റവും ഒടുവിൽ പിന്നെ മുഖ ഈ പ്രേമചന്ദ്രൻ മത്സരിച്ചപ്പോൾ അവിടെ ചെന്ന് പറഞ്ഞ പരനാറി പ്രയോഗം, ആ ഒരു ഒറ്റ വാക്കുകൊണ്ടാണ് അവിടെ സി പി എം പരാജയപ്പെട്ടത്, എം എ ബേബി തോറ്റത്.
എന്തൊരു വാക്കാണ്, ആലോചിച്ച് നോക്കൂ. എന്താ സംശയമുള്ളത്?
പിന്നെ ടി പി ചന്ദ്രശേഖരൻ കുലംകുത്തി.
അതെ, ഞാൻ പറയുന്നത് ഈ എടുത്തു നോക്കൂ. പരനാറി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പരനാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ഈ പരപ്പ് മുഴുവനും, അല്ലെങ്കിൽ ഈ ഈ ഒരാൾ ജീവിക്കുന്ന പരിസരം മുഴുവനും നാറ്റം പേറി നടക്കുന്ന, നാറ്റം പരത്തുന്ന ഒരാൾക്കാണ് പരനാറി എന്ന് പറയുക. അങ്ങനെയാണെങ്കിൽ ആ പ്രയോഗം ഇന്ന് ഈ പുതിയ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നതിന് ശേഷവും അതിനു മുമ്പും കേരള കേരളത്തിൽ കഴിഞ്ഞ അഞ്ചെട്ട് കൊല്ലമായി ഇദ്ദേഹം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പാർട്ടിക്ക്, കേരളത്തിന്, ഇടതുപക്ഷത്തിന് നാറ്റമുണ്ടാക്കിയതാരാണ്? ദുഷ്പേരുണ്ടാക്കിയതാരാണ്? ദുർഗന്ധം വമിപ്പിച്ചതാണ്? അഴിമതിയുടെ, സ്വജനപക്ഷപാതത്തിൻ്റെ, കെടുകാര്യസ്ഥതയുടെ, അഹങ്കാരത്തിൻ്റെ, മനുഷ്യപ്പറ്റില്ലായ്മയുടെ, ഇതിൻ്റെയൊക്കെ ദുർഗന്ധം പരത്തുന്ന ഒരാളെയല്ലേ പരനാറി എന്ന് വിളിക്കേണ്ടത്? എൻ കെ പ്രേമചന്ദ്രൻ ചെയ്ത കുറ്റം എന്താണ്? അദ്ദേഹം ഇടതുപക്ഷത്ത് നിന്ന് അദ്ദേഹത്തിൻ്റെ പാർട്ടി എടുത്ത തീരുമാനപ്രകാരം യു ഡി എഫിലേക്ക് പോയി. അപ്പോഴും അദ്ദേഹം മത്സരിച്ച് ജയിച്ചു. കാരണം എന്താ? പ്രേമചന്ദ്രന് കൊല്ലത്തുകാർ കൊടുക്കുന്ന മാർക്ക് അദ്ദേഹത്തെ ആ പണിക്ക് പറ്റുമോ ഇല്ലേ എന്നാണ്.
അങ്ങനെ കൊടുത്ത മാർക്ക് കൊടുത്തപ്പോൾ കൊല്ലത്തുകാർ അദ്ദേഹത്തെ ജയിപ്പിച്ചു. അദ്ദേഹം അതിനനുസരിച്ച് പെർഫോം ചെയ്തു. ഇന്ത്യൻ പാർലമെൻറ്റിൽ മികച്ച പാർലമെൻറ്റേറിയന്മാരിൽ ഒരാളായിട്ട് അദ്ദേഹത്തെ പല പല കണക്കുകളിലും തിരഞ്ഞെടുക്കപ്പെട്ടു, ലിസ്റ്റ് ചെയ്യപ്പെട്ടു. അദ്ദേഹം പാർലമെൻറ്റിൽ പോയിട്ട് അതിഗംഭീരമായി അദ്ദേഹത്തിൻ്റെ ടേം മുഴുവനും വന്ന എല്ലാ ലി എല്ലാ നിയമനിർമ്മാണത്തിലും എല്ലാ ലെജിസ്ലേഷനിലും അതി അതിശക്തമായിട്ട് ഇടപെടുകയും അതിഗംഭീരമായിട്ട് എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ഇന്ത്യൻ പാർലമെൻറ്റിലെ ശക്തന്മാരായ പ്രതിപക്ഷ നേതാക്കളിൽ ഒരാളായിട്ട് വന്നില്ലേ. അങ്ങനെയൊക്കെ കഴിവ് തെളിയിച്ച ഒരാളെ, പ്രത്യേകിച്ച് വാക്കിൽ വാക്കിൽ പോലും വളരെ മിതത്വവും സംസ്കാരവും സൂക്ഷിക്കുന്ന ഒരാൾ, ഒരു എതിര എതിരാളിയെക്കുറിച്ച് പോലും ഇന്ന് വരെ, ഈവൻ പിണറായി വിജയൻ ഇതൊക്കെ പറഞ്ഞിട്ടും പിണറായി വിജയനെക്കുറിച്ച് പോലും സഭ്യമല്ലാത്തൊരു വാക്കുച്ചരിക്കാത്ത ഒരാളാണ് എൻ കെ പ്രേമചന്ദ്രൻ. ആ പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിക്കാൻ യഥാർത്ഥ പരനാറിക്കല്ലാതെ ആർക്കാണ് സാധിക്കുക? ഇതുപോലെ എന്തെല്ലാം ഇദ്ദേഹം പറഞ്ഞു
രണ്ടായിരത്തി പതിനാലിൽ ഈ ഒരു ഒറ്റ പ്രയോഗം കൊണ്ടാണ് അന്ന് എം എ ബേബി ഉറപ്പായിട്ടും ജയിക്കുന്ന മണ്ഡലത്തിൽ തോറ്റത്.
ആണ്.
മാത്രമല്ല രണ്ടായിരത്തി പത്തൊമ്പതിൽ ബാലഗോപാൽ അവിടെ മത്സരിക്കാൻ വന്നപ്പോൾ പിണറായി പറഞ്ഞത് ഞാൻ ആ പ്രയോഗത്തിൽ ഉറച്ചു നിൽക്കുന്നു. അപ്പോഴും പ്രേമചന്ദ്രൻ ജയിച്ചു, ഇപ്പോഴും പ്രേമചന്ദ്രൻ ജയിച്ചു.
മതി, ഒരു വാക്കുകൊണ്ടാണ്. ഇത് ഈ എം എ ബേബി തൊട്ട് കെ എൻ ബാലഗോപാൽ വരെയുള്ളവർ, ഇവർക്ക് നാക്ക് പൊങ്ങുന്നില്ല. പിണറായി വിജയൻ പറയണ്ടേ അവർ ഇദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ടാണ് ഞാൻ തോറ്റുപോയതെന്ന് പറയണ്ടേ? ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിൻ്റെ നാക്കിന് വിലങ്ങിട്ടില്ലെങ്കിൽ, ഇദ്ദേഹത്തെ നിയന്ത്രിച്ചില്ലെങ്കിൽ, ഇദ്ദേഹത്തെ നിയന്ത്രിക്കാൻ മാത്രം ആരുമില്ല. ഇദ്ദേഹം എല്ലാവരെയും കയറി നിയന്ത്രിച്ചു കളയും. ഇതിനല്ലേ ഫാസിസം എന്ന് പറയുക?
അതെ,
ഇദ്ദേഹം എല്ലാവരെയും ഫാസിസ്റ്റ് എന്ന് വിളിക്കും. വാക്കുപോലും മര്യാദക്ക് ഉച്ചരിക്കാൻ പറ്റിയിട്ടല്ല, എന്നാലും പറയും. അപ്പോൾ ഇദ്ദേഹം
വേദനിപ്പിക്കുന്ന രണ്ട് പ്രയോഗങ്ങളോട് പറയട്ടെ, കുലംകുത്തി, ആസ്ഥാന വിധവ, ഇതൊക്കെ സമൂഹത്തിന് ഉൾക്കൊള്ളാൻ പറ്റും.
ഒന്ന് ആലോചിച്ച് നോക്കൂ, കുലംകുത്തി ആരാണ്? ഈ തെരഞ്ഞെടുപ്പിന് ശേഷം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മനസാക്ഷിയുള്ള കമ്മ്യൂണിസ്റ്റുകാർ പറയട്ടെ, കുലംകുത്തി എന്ന് പറഞ്ഞാൽ എന്താ? നമുക്കൊന്ന് നമ്മളൊന്ന് ഞാനത് ഇദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ആ വാക്ക് കേൾക്കുന്നത് തന്നെ, പിന്നെയാണ് അതിൻ്റെ അർത്ഥമൊക്കെ അന്വേഷിച്ച് പോകുന്നത്. കുലം കുത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ വംശത്തെ മുടിക്കുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം.
ഉം. ഉം.
വംശനാശം വരുത്തുന്നവൻ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ മുടിയനായ പുത്രൻ എന്നൊക്കെ പറയുന്ന പോലെ കുലം കുത്തി.
ഉം.
അങ്ങനെയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ജീവൻ കൊടുത്തു മരിച്ചു എത്രയോ മനുഷ്യന്മാർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷികളായവർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ജീവിതം കൊടുത്തവർ, ഇപ്പോഴും ഒന്നും നേടാതെ വെറും കൈയോടെ നിസ്വരായി ജീവിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിശ്വാസികൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പോരാടാനും സമരം ചെയ്യാനും പോയിട്ട് തല്ലുകൊണ്ട് മർദ്ദനമേറ്റ് ജീവച്ഛവങ്ങളായിട്ട് ഇപ്പോഴും ജീവിക്കുന്ന മനുഷ്യന്മാർ. ആ മനുഷ്യന്മാരൊന്ന് പറയട്ടെ, അവരുടെ കുലത്തെ ആരാണ് യഥാർത്ഥത്തിൽ മുടിക്കുന്നത്? യഥാർത്ഥ കുലംകുത്തി പിണറായി വിജയനായതുകൊണ്ടാണല്ലോ യഥാർത്ഥ പോരാളികളെ അദ്ദേഹം കുലംകുത്തി എന്ന് വിളി. ആരെയാണ് ഈ വിളിക്കുന്നത്? ഒരു കമ്മ്യൂണിസ്റ്റുകാരന്, വർഗ വർഗത്തിൽ വിശ്വസിക്കുന്നവന്, വർഗ സംഘടനത്തിൽ വിശ്വസിക്കുന്നവന് എന്തെങ്കിലും എവിടെയെങ്കിലും അക്രമം കാണിക്കുന്നതിന് ഒരാളെ അബ അബദ്ധത്തിലാണെങ്കിൽ പോലും കൊല്ലേണ്ടി വന്നാൽ അതിന് ന്യായം പറയാനുള്ളത് അയാൾ വർഗശത്രുവാണെങ്കിൽ കൊല്ലാം. ടി പി ചന്ദ്രശേഖരൻ ഏത് കണക്കിലാണ് വർഗശത്രുവാവുക?
വർഗശത്രു അല്ലാത്ത ഒരാൾ, ഇനിയിപ്പോൾ ഞാൻ അദ്ദേഹം കൊന്നില്ല, അപ്പോൾ കൊല്ല കൊല്ലിച്ചതാര് എന്നിടത്തേക്ക് ഇപ്പോഴും വേണ്ട വിധം അതിന് കേസന്വേഷണമൊന്നും എത്തിയിട്ടില്ല. എന്നാലും പ്രധാനപ്പെട്ട പല പ്രതികളെയും പിടിച്ചല്ലോ. ആ പ്രതികളെയൊക്കെ ന്യായീകരിക്കുകയും ആ പ്രതികൾക്കൊക്കെ വലിയ വലിയ സൗകര്യങ്ങളും അംഗീകാരങ്ങളും ഒക്കെ കൊടുക്കാനൊക്കെ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് പോയല്ലോ. അങ്ങനെയാണെങ്കിൽ ചോദിക്കേണ്ട ഒരു ചോദ്യം ഇതാണ്, ഈ ഈ ഈ ഈ ഈ സമയത്ത് ഈ സമയത്ത് ഈ ഈ ടി പി ചന്ദ്രശേഖരൻ എങ്ങനെയാണ് കുലംകുത്തിയാവുക? യഥാർത്ഥ കുലംകുത്തി ആരാണ്? അതല്ലേ ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ടി പി ചന്ദ്രശേഖരനെ എന്തിനു കൊന്നു? കൊന്നതിന് അദ്ദേഹം ഉത്തരം പറയേണ്ട വേണ്ട. ഇനി ടി പി ചന്ദ്രശേഖരനെ കൊന്നത് ഞാനല്ല, പാർട്ടിയല്ല. പാർട്ടി യഥാർത്ഥ പാർട്ടിക്കാർ കൊല്ലൂല, അതുകൊണ്ട് കൊന്നവരെ ഞാൻ തള്ളിപ്പറയും എന്നല്ലല്ലോ പറയുന്നത്. അപ്പോഴും കൊല്ലപ്പെട്ട ടി പി ചന്ദ്രശേഖരനെയാണ് കൊലം കുത്തിയെന്ന് വിളിക്കുന്നത്. യഥാർത്ഥത്തിൽ വടകരയിൽ ഇത്ര വലിയ ഹിമാലയൻ ഭൂരിപക്ഷത്തിന് ഒരു മാലാഖയെ പോലെ അവിടെ മത്സരിക്കാൻ കെട്ടിയിറക്കിയ ശൈലജ ടീച്ചർ തോൽക്കുമ്പോൾ ഇവരെ ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ പാലക്കാട്ട് നിന്ന് ഇറക്കിക്കൊണ്ടുവന്ന ഒരു ഇറക്കുമതി സ്ഥാനാർത്ഥി, ഒരു ചെറുപ്പക്കാരൻ, ഒരു പരിചയവും വടകരയിലില്ലാത്ത, അവിടുന്ന് മാഹിൽ നിന്ന് കല്യാണം കഴിച്ചു എന്നുള്ള ഒഴിച്ച ഒരു ബന്ധവും ഇല്ലാത്ത ഒരുത്തൻ ഇത്ര ഇത്ര ഭൂരിപക്ഷത്തിന് അവിടെ ജയിച്ചു കയറുമ്പോൾ ടി പി ചന്ദ്രശേഖരൻ ചോദിക്കുന്നില്ലേ, ആരാണ് കുലംകുത്തി, ആരാണ് കുലംകുത്തി?
ശൈലജ ടീച്ചർ
അതൊരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ. ടി പിയെ വിട്ടില്ല. ടി പി എ ഇപ്പോഴും ആ പക തീർന്ന് ടി പി മരിച്ചു കഴിഞ്ഞിട്ട് ടി പിയുടെ ഭാര്യയാണല്ലോ K K Rama. K K രമയെക്കുറിച്ചല്ലേ പറഞ്ഞത് ആസ്ഥാന വിധവ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വിധവയാകുന്നത് തന്നെ മനുഷ്യൻ്റെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ സഹോദരിമാരുടെ ജീവിതത്തിൽ ഏറ്റവും സങ്കടമാണ് ചെറുപ്പത്തിൽ തന്നെ വിധവയാകേണ്ടി വരിക. ആരോ ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ
ജീവിതത്തിൻ്റെ പകുതി തീരുകയാണ്.
അല്ല, സമ്പൂർണ്ണമായിട്ട് തീരുകയല്ലേ. അവരിപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ വിളിക്കേണ്ടത് എന്താ? മരിച്ചു ജീവിക്കുന്ന ഒരാളെന്നല്ലേ വിളിക്കേണ്ടത്?
അതെ,
ആ സഹതാപവും അനുഭാവവും ഒക്കെ അല്ലേ അവർക്ക് കൊടുക്കേണ്ടത്? വേറെ എന്തെല്ലാം വാക്കുകൾ ആ ഗണത്തിലാണ്.
മാധ്യമപ്രവർത്തകർ റാൻമൂളികളാണ്. ആ അവരെ പോലും പറഞ്ഞ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ മിണ്ടിയില്ല.
മാധ്യമപ്രവർത്തകരോട് ഏറ്റവും ചുരുങ്ങിയത് മാധ്യമപ്രവർത്തകരെ ഇദ്ദേഹത്തിന് അറിയുമെന്നറിയില്ല, ഇദ്ദേഹത്തിന് ആകെ ആരോ പറഞ്ഞു കൊടുത്തൊരു വാക്കാണ് മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന വാക്ക്. മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് പറയുന്നൊരു മാധ്യമത്തിൻ്റെ അപാരമായ സാധ്യതയുടെ പേരാണ്. ഒരു ഭാഷയിൽ ഒരാളൊരു മാധ്യമപ്രവർത്തനം നടത്തിയാൽ അത് ലോകത്തിലെ എല്ലാ ഭാഷയിലേക്കും എത്തുന്ന പ്രക്രിയക്കാണ് മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് പറയുക. അതെന്തോ തെറിവാക്കാണെന്നാണ് ഈ മനുഷ്യൻ്റെ പാണ്ഡിത്യം, മഹാപാണ്ഡിത്യം കൊണ്ട് അദ്ദേഹം പഠിച്ച് പഠിച്ചു വെച്ചത്. രണ്ടാമതൊരു കാര്യം, കടക്ക് പുറത്ത് മാധ്യമപ്രവർത്തകന്മാർക്ക് എവിടെയും കയറി ചെല്ലാം. കാരണം ജനാധിപത്യത്തിൻ്റെ മൂന്ന് തൂണുകൾക്കും വല്ല കേടും പറ്റുന്നുണ്ടോ ജന എന്ന് എന്ന് കണ്ടെത്തിയിട്ട് മണത്ത് പിടിച്ച് ജനങ്ങളെ അറിയിച്ചു കൊടുക്കേണ്ട ബാധ്യത അവർക്കുണ്ട്. അങ്ങനെ അറിയാൻ ചെന്ന ഒരു ഒരു ചർച്ച നടക്കുന്നിടത്ത് ഓർമ്മയുണ്ടല്ലോ, അറിയാൻ ചെന്ന മനുഷ്യരോടാണ്, പത്രപ്രവർത്തകരോടാണ്, ജേർണലിസ്റ്റുകളോടാണ്, ജനാധിപത്യത്തിൻ്റെ വലിയ തൂണിലൊന്നിനോടാണ് പറഞ്ഞത് കടക്ക് പുറത്ത്.
അതെ,
ആ ഭാഷ നോക്കൂ, ആ പ്രയോഗം നോക്കൂ. ഇതൊക്കെ തന്നെയാണ് ഇദ്ദേഹം എന്നും പറയുന്നൊരു വാക്കുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇദ്ദേഹം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു ഗീർവാണം, പഴയ വിജയനാണെങ്കിൽ കാണാമായിരുന്നു.
എന്ത് കാണാനാണ് ഇയാൾ? എന്ത് മാതൃകയാണാവോ? കേട്ടാ തോന്നും ഇയാളെന്തോ പഴയ വലിയ വലിയ വീരശൂര വിപ്ലവം നടത്തിയ പാരമ്പര്യമുണ്ട്. എവിടെയാണ് ഇദ്ദേഹം വിപ്ലവത്തിന് പോയിട്ടുള്ളത്? ഏത് ആക്ഷൻ ആക്ഷനാണ് ഇദ്ദേഹം നടത്തിയിട്ടുള്ളത്?
ഊരിപ്പിടിച്ച വടവ വടിവാളുകൾക്കിടയിലൂടെ
ഊ ഊരിപ്പിടിച്ച വടിവാളുമായിട്ട് ബ്രണ്ണൻ കോളേജിൽ നടന്ന ചിത്രം കെ സുധാകരൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹം ഈ പറയുന്നത് മുഴുവൻ അങ്ങനെ പോയി ഇദ്ദേഹത്തിൻ്റെ അയൽ വീട്ടിലിരുന്നിട്ട് ഇദ്ദേഹം എന്തുമാത്രം ഭീരുവാണ്, എന്തുമാത്രം മനുഷ്യത്വ വിരുദ്ധനാണെന്ന് പാണ്ഡ്യാല ഷാജി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തൊട്ടയൽപക്കത്തിരുന്ന് ധീരമായി അദ്ദേഹം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹം ഏത് ആക്ഷനാണ് നടത്തിയത്? എന്ത് വീരവിപ്ലവത്തിൻ്റെ മാതൃകയാണ് ഇദ്ദേഹത്തിന്? ആകെ ഇദ്ദേഹം പറയുന്നത് അടിയന്തരാവസ്ഥക്കാലത്ത് അടിയന്തരാവസ്ഥക്കാലത്ത് സി പി എം കേരളത്തിൽ അടിയന്തരാവസ്ഥക്കെതിരായിട്ട് കാര്യമായി ഒന്നും ചെയ്തിട്ടില്ല, ഒരു അനക്കം ഉണ്ടായിട്ടില്ല. പിന്നെ ഗവൺമെൻറ് തീരുമാനിക്കുകയാണ് പ്രതിപക്ഷ പാർട്ടികളെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ തീർച്ചയായിട്ടും പ്രതിപക്ഷത്തെ അന്നത്തെ യുവ നേതാവാണ് പിണറായി വിജയൻ. കുഴപ്പമുണ്ടാക്കാതിരിക്കാൻ വേണ്ടി, കുഴപ്പമുണ്ടാ അതാണല്ലോ മിസാ തടവുകാരെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, കുഴപ്പമുണ്ടാക്കുമെന്ന് സംശയമുള്ളവരെ സർക്കാരിൻ്റെ ഈ സംശയ പട്ടികയിൽപ്പെട്ടവരെയൊക്കെ പിടിച്ചകത്തിടും. ആ കൂട്ടത്തിൽ അകത്തിട്ടപ്പോൾ ഒരു പോലീസുകാരൻ ചിലപ്പോൾ ഇയാളുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് നല്ലൊരു ചവിട്ടും കൊടുത്തിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞത് അതിനെയാണ് ഇയാൾ മഹാത്യാഗമായിട്ട് കൊണ്ടു നടക്കുന്നത്. വേറെ എന്ത് വിപ്ലവമാണ് ഇദ്ദേഹം നടത്തിയത്? ഒരു ചോദ്യം കൂടി ചോദിച്ചു നോക്കൂ, നമ്മൾ തന്നെ ചോദിക്കുക. കണ്ണൂരിൽ കണ്ണൂരിൽ എ കെ ജി ഉണ്ടാക്കി വെച്ച പാർട്ടിയല്ലാതെ പുതിയ തലമുറയിലെ ഏതെങ്കിലും ഒരു നേതാവ് ഒരു പുതിയ മനുഷ്യനെ, ഒരു പുതിയ മെമ്പറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ? ഉള്ളത് തകർത്ത് സ്വയം കുലംകുത്തിയാവുകയല്ലാതെ. ഇത് തകർത്തതാരാണ്? സി പി എം മാത്രമുണ്ടായിരുന്ന പാർട്ടി ഗ്രാമങ്ങളിൽ നിന്നാണ്. പാർട്ടി ഗ്രാമങ്ങളിൽ നിന്നാണ് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ തോതിൽ വോട്ട് കിട്ടിയത്. എന്തുകൊണ്ടാവും അത്? ഒരു പ്രതിപക്ഷ ബഹുമാനമില്ലാതെ ഈ രാജ്യത്തെ ഒരു ജനാധിപത്യപരമായ രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി എന്നും ആ ബി ജെ പിയോട് വിയോജിപ്പുകൾ പറഞ്ഞുകൊണ്ട്, അതിശക്തമായി വിയോജിച്ചുകൊണ്ട്, അവർക്കെതിരെ മത്സരിച്ച് അവരെ തോൽപ്പിച്ചുകൊണ്ട് നിലനിൽക്കേണ്ടതിന് പകരം, മുന്നോട്ട് പോകേണ്ടതിന് പകരം എന്തെങ്കിലും സംഘർഷം ഏതെങ്കിലും പാർട്ടി അനുഭാവികൾ തമ്മിൽ ഉണ്ടാകുമ്പോൾ അത് പോയി തീർക്കേണ്ട ആളല്ലേ ജനനേതാവ്. എപ്പോഴെങ്കിലും സംഘർഷം തീർക്കാൻ പോയിട്ടുണ്ടോ പിണറായി വിജയൻ? ഉണ്ടായതെന്ന ഏറ്റവും ഒടുവിൽ ആർ എസ് എസുമായി വലിയ വലിയ കൂടിയാലോചനകൾ ഒത്തുതീർപ്പ് നടന്നു എന്ന ആരോപണമാണ് വന്നത്. അതിനുവേണ്ടി വലിയ വില കൊടുക്കേണ്ടി വന്നു എന്ന് കേരളത്തിൻ്റെ പൊതുമുതൽ. ഇദ്ദേഹം മുഖ്യമന്ത്രിയായപ്പോഴല്ലാതെ ഈ പറയുന്ന പട്ടാളത്തിൻ്റെയും പോലീസിൻ്റെയും വലയത്തിൽ നിന്നുകൊണ്ട് ഗീർവാണം പറയുകയല്ലാതെ ഇദ്ദേഹത്തിൻ്റെ ഭീരുത്വത്തിൻ്റെ അളവ് കണ്ണൂർക്കാരോടും പിണറായിക്കാരോടൊക്കെ ചോദിച്ചാൽ മതി, അവരെമ്പാടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഭീരുവായ ഒരാൾ, പഴയൊരു വിജയനുണ്ടായിരുന്നു, ആ വിജയൻ വിജയനെ നിങ്ങൾ അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും.
കുലംകുത്തിയായ ഒരാൾ നാട്ടുകാരെ മുഴുവൻ കുലംകുത്തി എന്ന് വിളിച്ചുകൊണ്ടിരിക്കും. പരനാറിയായ ആൾ പരനാറി എന്ന് വിളിച്ചുകൊണ്ടേയിരിക്കും. വിവരക്കേടിൻ്റെ പ്രതിരൂപമായ ഒരാൾ ഭൂമിയിലെ എല്ലാ വിവരമുള്ള മനുഷ്യരെയും വിവരദോഷി എന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയും. അത് തിരിച്ചറിയാൻ സി പി എമ്മിന് എന്ന് സാധിക്കുന്നുവോ അത് സാധിച്ചാൽ ഈ വിവരക്കേടിൻ്റെയും ഈ കുലംകുത്തിയുടെയും പ്രതിരൂപത്തെ കേരളത്തിൻ്റെ പൊതു രാഷ്ട്രീയ മണ്ഡലത്തിൻ്റെ നേതൃത്വത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നതെന്നോ അന്ന് ഇടതുപക്ഷവും സി പി എമ്മും നന്നാവും. അത് പ്രതീക്ഷിക്കാനേ നമുക്ക് നിവൃത്തിയുള്ളൂ. അത് നടക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ.